ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പം ഇന്ന് നല്ല മഴയാണ്, പുറത്ത് നല്ല മഴയാണ്. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല.
അതെ,
അപ്പോൾ ഇതാ നല്ല തണുപ്പ്. ഞാൻ അവിടെ തീയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കോട മൂടിയതാണ്. ഇവിടെ കോട മൂടിയതല്ല, വാവേട്ട പുക എന്താ തീയിട്ടതാ.
കോട മൂടിയതല്ല, ഞാൻ തീയിട്ടതാണ്. ഇതാ
പക്ഷെ പുക മാത്രമേ വരുന്നുള്ളൂ കാറ്റുകൊണ്ട്.
അപ്പോൾ നല്ല തണുപ്പ്, ഇങ്ങനെ നല്ല രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ ഒന്ന് നല്ല തണുപ്പ്. അപ്പോൾ ഒന്ന് തീയിട്ടതാണ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല പുകയാണ് വരുന്നത്, തീയൊന്നും കത്തുന്നില്ല. അപ്പം ഒന്ന് ചക്ക മുറിക്കാൻ പോകണം.
അതെ, പക്ഷെ ചക്ക മുറിക്കാൻ പോവാൻ കൊറേ നേരമായി ഞങ്ങൾ കാത്തു നിക്കണ്.
ചക്ക
മഴ ഒന്ന് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചു നോക്കുമ്പോ മഴ പോണേ ഇല്ല.
ഇന്ന് മഴ പോണേ ഇല്ല. അപ്പം മഴ പോയിട്ട് വേണം ചക്ക വെട്ടിക്കൊണ്ടുവരാൻ.
അതെ
എന്നിട്ട് നമുക്ക് ചക്കപ്പുഴുക്കും ഇന്ന് ലേശം വറക്കം വേണം.
ഉം. ഉം.
അപ്പോൾ ഇനി നമുക്ക് മഴ പോയിട്ട് നമുക്ക് ചക്ക വെട്ടിയിട്ട് വരണം.
അതെ, കൊറേ
ആ ലേശം ഒരു കുറയുന്നുണ്ട് കേട്ടോ മഴ. ഇതവിടെ നല്ല മഴയാണ്. ആ ലേശം ഒന്ന് കുറയുന്നുണ്ട്.
ഇവിടെ വാവേട്ടുണ്ടാക്കിയ കോട കോടമഞ്ഞുണ്ട് ഇവിടെ.
അതെ, അപ്പോൾ മഴ ലേശിച്ചൊന്ന് കുറയുന്നുണ്ട്. കുറഞ്ഞിട്ട് വേണം
ഉം.
ചക്ക വെട്ടിക്കൊണ്ടുവരാൻ.
അതെ,
അപ്പം ഇനി നമുക്ക് നേരെ ചക്ക വെട്ടിക്കൊണ്ടുവരാൻ പോവാം.
ഓക്കെ. ആ മഴ കുറയുണ്ട്.
കുറയുന്നുണ്ട്.
അപ്പൊ ലേശം മഴയൊക്കെ കുറഞ്ഞ്.
ചക്ക അവിടെ തന്നെ ഉണ്ട് കേട്ടോ, അവിടെ അടുത്തന്നെ ഉണ്ട്.
ഉം? മൂത്തിട്ടില്ല. പിന്നെ അല്ല, നോക്കണേ വാവേട്ടാ. അമ്മേ ഇപ്പൊ വീണേനെ. ഈശ്വര. ആയിട്ടാ നോക്കിക്കേറണേ.
നമുക്ക് കയറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ചക്ക. ഇത് പഴുത്തോ?
വേണമെങ്കിൽ ചക്ക വേരിലും കഴിക്കുന്നുണ്ട് പറഞ്ഞ പോലെ ഇതാക്കണ്.
ഇത്
ഉം?
ഇത് പഴുത്തിക്കണ് പഴുത്തിക്കണ് പഴുത്ത്
വാവേട്ടൻ മണത്തൊക്കെ നോക്കുന്നുണ്ട്. ഏ പഴുത്തോ? ഏയ് മൂത്തിട്ടേ ഉണ്ടാവുള്ളൂ.
ഇവിടെ വന്ന് നോക്ക്,
അങ്ങനത്തെ കളറ്
അത് പഴുത്തിക്കണ്.
അത് പഴുത്ത്. അന്നാ ചെറുത് പറിച്ചോളൂ. അത് പോരെ നമുക്ക്.
മതിയില്ലേ?
എന്നാ പറിക്ക്, പറിച്ചു നോക്കി. Ready, one two three. ഓ അടുത്ത് ഒന്ന് നല്ല പഴുത്തുണ്ട്. സൗണ്ടിന് തന്നെ മാറ്റമുണ്ടല്ലോ ആയിട്ടാ. ഇനി മറ്റേതോ?
ഇത് കൊണ്ടുവച്ചിട്ട് വന്നിട്ടെടുത്താ പോരെ?
ഓക്കേ.
എന്നാ കത്തി പിടി. ഇവിടെ കിട്ടൂലേ?
അപ്പൊ ഇതാ ചക്കയൊക്കെ കിട്ടി. പഴുത്ത ചക്കി പച്ചച്ചക്കി. അതും പഴുത്തണോന്ന് അറിയില്ല അല്ലേ? പോവാ.
ചക്കൊക്കെ ഇറങ്ങാൻ കഴിയില്ലേ?
മെല്ലെ ഇറങ്ങിയേ,
നടക്ക് നടക്ക് നടക്ക്.
നിങ്ങൾ നടന്നോളി, മുന്നിൽ നടക്കി. എന്താ സ്ഥിതിയാവല്ലേ? മൂത്തണ്ണില്ലേ ആയിട്ടാ?
വെട്ടിയോക്കട്ടെ.
ഓ മൂത്തണ് ഇതാ.
മുത്തല്ലേ,
ഞാൻ നോക്കി നോക്കാം. ഉം
ഞാൻ നോക്കാം. അപ്പോൾ നമ്മൾ ചക്കൊക്കെ വെട്ടിക്കുന്നത്.
അതെ കോരി അറിയാം.
ഞാൻ ചോള എരിയണം, കുറേ പണിയുണ്ട്. കുഞ്ഞോളെ എനിക്കിട്ട് പണി തന്നിരിക്കുന്നത്.
ഇത് വെള്ളാണല്ലോ. നല്ല ചക്കയല്ലേ വായിട്ടത്?
വെട്ടിയതവിടെ കൊണ്ടതവിടെ.
വായിട്ട് ചക്ക വെട്ടാൻ അറിയില്ല. ഇങ്ങനെ വെക്കുന്നു ചളിയാവൂല.
മൂത്തിട്ടില്ലേ?
ഏ ആ പിന്നെ മൂക്കാതെ മൂത്തുണ്ട്.
മൂത്തിട്ടില്ലേ?
പഴുക്കൽ തുടങ്ങിയില്ലേ അതിൻ്റെ ഒപ്പമുള്ളത്? അത് തെറിച്ചു. വാവ്. അയ്യോ ലാസ്റ്റ് കഴുകേണ്ടി വരൂലേ? പിന്നെ അത് മൂക്കാതെ കണ്ടോ?
ചെറിയ ചോളയെന്ന് തോന്നുന്നു.
ചെറിയ ചോളയാ, പക്ഷെ നല്ല ചോളയാണത്. കണ്ടോ? ഇന്നിപ്പത് ഒന്നിനും കിട്ടും തോന്നുന്നില്ല. ഹലോ ചേട്ടാ,
പച്ചച്ചക്ക തിന്നാ പറഞ്ഞാൽ മുമ്പ് ടേസ്റ്റാ.
എനിക്ക് പഴുത്തതിനായിട്ട് ഇഷ്ടം പച്ചയാ, പച്ച ചക്കയാ. അതിനൊരു പ്രത്യേക രസമല്ലേ? അപ്പം ഇനി ചുള നന്നാക്കാം,
അപ്പം ഇനി നമുക്ക് ഇത് ചോളയൊക്കെ എടുത്ത് വരാല്ലേ.
ചുള നന്നാക്കാം അല്ലേ? ഇത് മുഴുവൻ ഇങ്ങനെ പോവോ വായിട്ട? ആ വായിട്ട് നന്നാക്കണ മുഴുവൻ തിന്നണേ ഉള്ളൂ. ഞാനാണ് ഇതൊക്കെ ഇത് നന്നാക്കുന്നത്,
അതല്ലേ ഈ നന്നാക്കുമ്പോൾ ഈ സൈഡിലുള്ള വീണു ഉണ്ടാക്കിട്ടാ.
അല്ലാതെ തിന്നാൻ വേണ്ടിയിട്ട് എടുത്തതല്ല അല്ലേ?
എന്താ കിട്ടണില്ലേ?
അതതിൻ്റെ അത് പോവാത്തോണ്ട്.
എനിക്ക് കിട്ടണ്ടല്ലോ.
അങ്ങനെ ചക്ക ഒക്കെ നന്നാക്കി കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ദവാവേട്ടൻ തീറ്റ അപ്പുറം നിർത്തിയിട്ടില്ല കേട്ടോ.
അപ്പൊ അതാ ചക്ക ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്കച്ചോള ഇത്ര കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കി ഇനി ഇതൊക്കെ ഒന്നും കൂടെ ശരിയാക്കല്ലേ, അത് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. ആഹാ, ഇതാട്ടോ ചക്ക വെട്ടിയിട്ട് കത്തിയൊക്കെ പൊട്ടിച്ച് ഞാനല്ല വാവേട്ടനാണ്.
കത്തിയും പൊട്ടിച്ച് കുഞ്ഞോള് കുഞ്ഞോള് പൊട്ടിച്ചാട്ടോ.
അപ്പം എന്തായാലും ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇനി ബാക്കി പണിയൊക്കെ ഇത് കഴിഞ്ഞിട്ട് അല്ലേ ഏട്ടാ?
ഞാൻ പണിയെടുക്കുന്നുണ്ട്.
അതാ വാവേട്ടൻ്റെ തീറ്റ വാവേട്ടൻ നിർത്തിയില്ല. വാവേട്ടനൊന്നും ചോറും കഞ്ഞിയൊന്നും വേണ്ടിയില്ല.
പച്ചച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ചക്ക നന്നാക്കുമ്പോൾ പച്ചച്ചക്ക തിന്നാത്ത ആരാ കുഞ്ഞോളെ?
അങ്ങനെ ചക്ക നന്നാക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ രണ്ട് സെക്ഷനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സെക്ഷനല്ല, ഇതാക്കി ചക്ക പൊരിക്കാൻ ആക്കിയിട്ടുണ്ട്, എന്താണ് കറി വെക്കാനും ഇതാക്കണത് അതിലിടാനുള്ളത് കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം
അപ്പം നന്നാക്കലൊക്കെ കഴിഞ്ഞ് എന്താ പൊരിക്കാനുള്ളതും പിന്നെ പുഴുങ്ങാനുള്ളതും പുഴുങ്ങാനുള്ളതും
അതെ പൊരിക്കാനുള്ളതാ, പുഴുങ്ങാനുള്ളതും ഒക്കെ ആയി. പുഴുങ്ങാനുള്ളേക്ക് ഇതാക്കണ നമ്മൾ കുരു നന്നാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഇനി ഇതൊക്കെ ഉണ്ടാക്കി വരണം.
അതെ, ഇപ്പൊ തന്നെ ഒരു വിധം നേരായിട്ടോ.
അതെ, ഒരു ചക്കയല്ലേ നന്നാക്കാനിരുന്നത്.
അതെ, ഊരേന്റെ ഊപ്പാട് പോയി.
അതെ, അപ്പം അതിനി ഒക്കെ റെഡിയാക്കി എടുത്ത് വരണം.
അതെ
കുക്കറിൽ ചക്ക വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, അതായത് തേങ്ങയൊക്കെ ചിരവുന്നുണ്ട്.
അല്ല, കാന്താരി ഉള്ളപ്പോ
നല്ല കാന്താരി, നല്ല ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകവും എല്ലാം കൂടി സെറ്റാക്കിയിട്ടുണ്ട്.
വെളുത്തുള്ളി, ജീരകം,
ഇതാ നമ്മളെ ചക്ക, അവിടെ വറുക്കാനുള്ള ചക്ക.
അതെ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് അന്ന് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പം ഞാൻ വേഗം തേങ്ങ ചിരകിയില്ലെങ്കിൽ, ചിരകി അരച്ചില്ലെങ്കിൽ കറണ്ട് എപ്പോഴാ പോവാന്ന് പറയാൻ പറ്റൂല.
അതെ, മഴയൊക്കെയാണ്.
ഒന്നാമത് മഴയും കാര്യമൊക്കെയാണ്.
അപ്പോൾ കറണ്ട് എപ്പോഴാണ് പോവാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒക്കെ വേഗം പെട്ടെന്ന് സെറ്റാക്കുന്നുണ്ട്.
അത് പെട്ടെന്ന് വേഗം അരച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും.
അതെ
നമ്മൾ പകുതി ആക്കി വെച്ചിട്ട് പിന്നെ തേങ്ങ അരച്ച് കൂട്ടാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പുഴുങ്ങിയ ചക്കയാക്കാം അല്ലേ?
അതെ, അത് പിന്നെ നമ്മൾ വരുമ്പോൾ ചമ്മന്തി ആക്കും കറണ്ട് വരുമ്പോൾ. അപ്പോൾ അത് അടുപ്പത്ത് കിടന്നാവട്ടെ, ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ.
അതെ
ഇത്രയും നേരം ചക്കയൊക്കെ വെട്ടിക്കൊടുത്തല്ലേ.
അതെ
അപ്പോൾ അതാ കുഞ്ഞോളത് മിക്സിയിലിട്ടിട്ട് അരക്കട്ടെ. അപ്പോഴേക്കിനത് അവിടെ കൂക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ നേരം ഇപ്പം എപ്പോൾ കൂക്കും എപ്പോൾ കൂക്കും എന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുന്നത്.
അതെ, വാവേട്ടന്റെ പണി അതാണേ.
അപ്പോൾ നമ്മൾ ചക്കയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം ഞാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കാത്ത് നിൽക്കുകയായിരുന്നു.
അപ്പൊ അതും വന്നിട്ടുണ്ട്.
കൂക്കുന്നതും കാത്ത് നിൽക്കുകയാണ് കുക്കറ്.
അപ്പൊ ദാ നമ്മളെ ചക്ക ഇതാ നല്ലോണം വെന്ത്
നമ്മൾ ചക്ക റെഡി ആയിട്ടുണ്ട്.
വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വാ,
ഒരു തലക്കിന്ന് ചക്ക പുഴുക്കും, ഒരു ചക്ക ഒരു തലക്കിന് ഇതാക്കുന്ന ചക്ക വറുത്തതും. അപ്പോൾ കുഞ്ഞോളത് ഇപ്പം ഇനി അതിലേക്ക് അരവൊക്കെ ചേർത്ത് സംഭവം റെഡി ആക്കും.
അതാട്ടോ നമ്മള് അരച്ച് വെച്ചതാണ്.
അരവൊക്കെ ചേർക്കാൻ പോവാണേ കുഞ്ഞോള്.
കറണ്ട് പോകും വിചാരിച്ചിട്ട് ഞാൻ വേഗം അരച്ച് വെച്ചതായിരുന്നു.
ഞാൻ ഈ കളം വിട്ട് പോയിട്ടില്ല കേട്ടോ. ചക്ക ആവുന്നതും കാത്ത് നിൽക്കുകയായിരുന്നു.
വാവേട്ടനെ ചക്കേനെക്കാട്ടി ഇതാക്കണ അപ്പുറത്ത് പൊരിയില്ലേ, അതാണ് സംഭവം.
ഇതാ നമ്മളിവിടെ ചക്ക വറക്കലും തുടങ്ങിയിട്ടുണ്ട്.
അതാ നമ്മള് കുറച്ച് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്.
ഇതാ സംഭവം വലിയ കുപ്പിയൊക്കെ എടുത്തിരിക്കുന്നത്. സംഭവം എത്ര ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ഇതെന്താ സംഭവം ഇങ്ങനെ ഉണ്ടാവുന്നുള്ളത്.
വാവേട്ടനോട് വാവേട്ടനോട് കുപ്പി എടുക്കാൻ പറഞ്ഞു. ഞാൻ വലിയൊരു കുപ്പി എടുത്തോണ്ട് കൊടുക്കുന്നുണ്ട്.
അതെ, കുഞ്ഞോള് വലിയ കുപ്പി നോക്കി എടുക്കുകയും ചെയ്തിരുന്നു.
അതാ അതിന്റെ ഭാഗത്ത്
ഞാനും കുഞ്ഞോളെ സഹായിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
വാവേട്ടന് അത് കോരാൻ മാത്രം വരുന്നുണ്ട്. സംഭവം കുഴപ്പമൊന്നുമില്ല അല്ലേ നമ്മൾ ഉണ്ടാക്കിയത് അല്ലേ വാവേട്ട? പക്ഷെ ഇതിലിട്ട മഞ്ഞപ്പൊടി ലേശം കുറഞ്ഞു പോയിട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ എണ്ണയിലേക്ക് ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി അല്ലേ വാവേട്ട? അപ്പൊ മഞ്ഞപ്പൊടി ഇതാ കറക്റ്റ് ആയിട്ടോ. അത് ഞാനിട്ടത് ആ കളറ് ശരിയായി.
കളറ്.
ഞാനിട്ട മഞ്ഞപ്പൊടി കുറവായിരുന്നു. ഉപ്പൊക്കെ പാകല്ലേ വാവേട്ട? അപ്പൊ അതാട്ടോ നമ്മളെ ചക്ക ഞാനൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചതാണ് തേങ്ങ അരച്ചിട്ട്. അപ്പൊ അതാ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ വറവൊന്നും ഇടണില്ല. അപ്പൊ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എന്തിനാ അങ്ങോട്ട് വെച്ചിട്ട് ചെയ്യണെന്ന് ചോദിക്കരുത്, ഇളക്കാൻ സുഖത്തിനാണ്. അപ്പൊ നമ്മളെ ചക്ക റെഡിയായി. ഞാൻ വറവിട്ടിട്ടില്ല. കടുകും കറിവേപ്പിൻ്റെ ഒക്കെ കറിവേപ്പിൻ്റെ പച്ചക്ക് ഇട്ടതാണ്. അങ്ങനെ നമ്മളെ chakkpuzhukk റെഡി. ഇനി അത് അടച്ചേക്കട്ടെ.
അപ്പോൾ അതായത് നമ്മൾ chakkpuzhukkum ദോശയും ആയിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യം കഴിച്ചു നോക്കട്ടെ, ഇത് എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. chakkpuzhukkum ദോശയും എങ്ങനെ കോമ്പിനേഷൻ ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
ഞാനുണ്ട്.
സംഭവം നല്ല രസമുണ്ട് കേട്ടോ.
ചക്കക്കുരു വരുമോ?
ചക്കക്കുരു തരാം, ചക്കക്കുരുവിന് തല്ലുണ്ടാക്കല്ലേ. അപ്പം നമ്മളെ ചക്കപ്പുഴുക്കും ദോശയും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നല്ല രസമുണ്ട് സംഭവം അല്ലേ?
രസല്ലേ? രസമുണ്ട്.
ഇവിടെ തന്നെ കഴിക്കണ എന്താന്ന് വെച്ചാല് ബാക്കിലിതാക്കണ നമ്മളെ എന്താണ് അതാണ്.
അതെ, ചക്ക വറക്കാൻ വെച്ചിട്ടുണ്ട്. അത് അതാണ് ഇവിടെ തന്നെ കഴിക്കണത്.
അപ്പൊ അതും നോക്കണം, ഇതും നോക്കണം, എല്ലാം നോക്കണം.
അപ്പം ഇനി ഞങ്ങളിത് കഴിച്ചിട്ട് വരട്ടെ.
ചക്കപ്പുഴുക്കും ദോശയും കാപ്പി.
നല്ല ചൂട് കാപ്പി, ചൂട് കട്ടൻ കാപ്പി.
കട്ടൻ കാപ്പിയല്ല, കാപ്പി.
ആ കട്ടൻ കാപ്പി എന്നാ പറയാ, പാലില്ലാത്ത കാപ്പിക്ക്.
ആ
ആ കുഞ്ഞു അറിയില്ല കേട്ടോ. നല്ല കട്ടൻ കാപ്പി.
അതെന്തായാലും നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതേ മഴക്കാലൊക്കെ നല്ല, അതേ മഴ, നല്ല മഴ.
ഇപ്പൊ നല്ല ചക്ക സീസണാണ്, നല്ല മഴ. അപ്പൊ നമ്മളിതൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേന് സമയം ഒരുപാടായി.
കുറച്ച് നേരം വഴുകി.
അതായത് ഒരൊറ്റ ചക്ക കൊണ്ടാണ് ഞങ്ങൾ ഈ രണ്ട് വിഭവം ഉണ്ടാക്കിയത്. അപ്പൊ നന്നാക്കാനും ഉണ്ടാക്കാനൊക്കെ ഞങ്ങൾ രണ്ടാളും തന്നെ ആയതുകൊണ്ട് സമയം ഒരുപാട് പിടിച്ചു. അപ്പൊ അതപ്പൊ ഞങ്ങള് ദോശയൊക്കെ കൂട്ടി കഴിക്കുകയാണ്.
അപ്പം ഇനി ഇത് കഴിച്ച് കഴിച്ചിട്ട് വരാം. അപ്പം ഇനി ഞങ്ങളോട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.
ടാറ്റാ.